സെയ്ഫ് അലി ഖാനെ കുത്തിയ പ്രതി ഇയാളാണോ എന്ന് ചോദിച്ച് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ മിക്ക ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ഫ്ലാഷ് ന്യൂസായി എഴുതി കാണിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് സെയ്ഫ് അലി ഖാനെ കുത്തിയിട്ടുള്ള പ്രതി പിടിയിൽ എന്ന് പറഞ്ഞാണ് എഴുതി കാണിച്ചത് എല്ലാ മാധ്യമങ്ങളും തന്നെ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. ഞാനതിൽ കൃത്യമായി നിങ്ങളോട് പറഞ്ഞിരുന്നു, പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന ഒരാളെ, അതായത് യഥാർത്ഥത്തിൽ ഈ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ആളോട് സാദൃശ്യമുണ്ടെന്ന് തോന്നുന്ന ഒരാളെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അത് പ്രതിയാണ് എന്ന് കൺഫേം ചെയ്യാറായിട്ടില്ല. കൺഫേം ചെയ്യണമെങ്കിൽ ഇനിയും സമയം വേണം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളും ചില നാഷണൽ മീഡിയാസുമൊക്കെ ആവേശം കൂടിയതുകൊണ്ട് വെറുതെ എടുത്തങ്ങ് കൊടുത്തതാണ് എന്ന് പറഞ്ഞിരുന്നു. ഏതാണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് ചോദ്യം ചെയ്യാൻ പോകുമ്പോഴാണ് ആ വാർത്ത കൊടുത്തിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ വാർത്തകൾ കൃത്യമായി കൊടുക്കേണ്ടതാണ്. പക്ഷെ അതിനൊന്നും നമ്മുടെ മാധ്യമങ്ങൾ മുതിരാറില്ല. ഏതിനാണോ കൂടുതൽ റീച്ച് കിട്ടുക, ഏതാണോ കൂടുതൽ ആളുകൾ കാണാൻ സാധ്യതയുള്ളത്, അതങ്ങോട്ട് നേരെ ഹെഡിങ് ആക്കി കൊടുക്കുകയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ചില സോഷ്യൽ മീഡിയകളുമൊക്കെ തന്നെ പ്രതി പിടിയിൽ എന്ന് പറഞ്ഞുള്ള തമ്പുകളൊക്കെ ഇട്ട് ആഘോഷിച്ചിരുന്നു. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം പ്രതിയല്ല എന്നുള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. പ്രതിയോട് രൂപസാദൃശ്യമുള്ള ഒരാളെ അവർ കസ്റ്റഡിയിലെടുത്തു. മറ്റൊരു കാര്യം കൂടിയുണ്ട് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ. കാരണം അദ്ദേഹം ഈ പറയുന്ന സെയ്ഫ് അലി ഖാൻ താമസിച്ചിരുന്ന ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ബിൽഡിങ്ങിൽ ഏതാണ്ട് ഒരു 3 ദിവസം മുമ്പ് അദ്ദേഹം ഒരു മരപ്പണിക്ക് വേണ്ടി അവിടെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷെ അദ്ദേഹത്തിന് ഇതുമായി യാതൊരു ബന്ധമില്ലെന്ന് കണ്ടെത്തി അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുന്നു. ഇനി പ്രതിയുടെ കാര്യമാണെങ്കിൽ പ്രതി അവസാനമായി കണ്ടെത്തിയത് ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് ബാന്ദ്ര വെസ്റ്റിൽ ഈ സെയ്ഫ് അലി ഖാൻ താമസിക്കുന്ന വീടിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലത്താണ് ഏറ്റവും അവസാനമായിട്ട് ഈ പ്രതിയെ കണ്ടത് എന്നുള്ളതാണ് CCTV ക്യാമറകൾ പരിശോധിച്ചതിന് ശേഷം പോലീസ് പറയുന്നത്. പ്രതിയെ പിടികൂടാനായിട്ടില്ല, പക്ഷെ 10ഓളം വരുന്ന ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിട്ടുള്ളത്. ദയാ നായിക്കിൻ്റെ നേതൃത്വത്തിൽ, ക്രൈംബ്രാഞ്ചിലുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ടീമുകളെ വിന്യസിച്ചിട്ടുള്ളത്. ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നും പ്രതി ഉടൻ തന്നെ പിടിയിലാകും എന്നുകൂടിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇതിനകത്ത് ഏറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത് സെയ്ഫ് അലി ഖാൻ സുഖം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ICUവിൽ നിന്നും നമുക്കറിയാം ഈ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പതുക്കെയൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ന്യൂറോ സർജനായിട്ടുള്ള നിതിൻ ഡാങ്കെ ഒരാഴ്ചയോട് അദ്ദേഹം നടക്കരുത്, വളരെ സ്ലോവിൽ വേണം മൂവ്മെൻറ്റ്സ് ഉള്ള റെസ്ട്രിക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നേരത്തെ പറഞ്ഞ ഓട്ടോ ഡ്രൈവർ, അതായത് ഇദ്ദേഹത്തെ അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത് ഒരു ഓട്ടോ ഡ്രൈവറാണ്. നിരവധി കാറുകളും ആഡംബര കാറുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു സാധാരണ ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ് ഇദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവേഴ്സൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മക്കളൊക്കെ എന്താണ് കാർ എടുക്കാത്തതൊന്നും എനിക്കറിയില്ല. അവർക്കൊക്കെ ഡ്രൈവിംഗ് അറിയാവുന്നവരായിരിക്കും. രണ്ടുപേർ പ്രായപൂർത്തിയായവരൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ പ്രായപൂർത്തിയായ ഏറ്റവും മൂത്ത മകൻ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ഭജൻ സിംഗ് റാണ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ പറയുന്നത്. കൂടാതെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ സെയ്ഫ് അലി ഖാൻ കുത്തേറ്റിട്ടും, അദ്ദേഹം വളരെ ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണ്, നമുക്കറിയാം, പെട്ടെന്നൊന്നും അദ്ദേഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരാളല്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് എങ്ങനെ കുത്തേറ്റു എന്നുള്ളത് തന്നെ എനിക്ക് ഒരു അത്ഭുതമാണ്. കാരണം ഒറ്റ ആക്രമി മാത്രമുണ്ടായപ്പോൾ ഇത്രയും കുത്തുകൾ എങ്ങനെ ഏറ്റു എന്നുള്ളത് അത്ഭുതമാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ആ ഓട്ടോറിക്ഷക്കകത്തിരുന്ന് ഇദ്ദേഹത്തോട് എത്ര സമയമെടുക്കും ഹോസ്പിറ്റലിൽ എത്താൻ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ലീലാവതി ഹോസ്പിറ്റലിൽ എത്തും എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു യുവാവ്, അത് അദ്ദേഹത്തിന്റെ മൂത്ത മകനാണ്, കൂടാതെ ഒരു ചെറിയ കുട്ടിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ളത്, മിനിസ്റ്റർ യോഗേഷ് നാഥ്, അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹം പറഞ്ഞേക്കണത് ഇതിൽ ഒരു ഗ്യാങ്ങുകളുടെയും ഇടപെടലില്ല, പകരം ഈ കുറ്റവാളിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് റോബറി മാത്രമായിരുന്നു, അവിടെ നിന്ന് കൊള്ള നടത്തുക എന്നുള്ളത് മാത്രമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ പോലും ചില ദുരൂഹതകൾ ബാക്കിയാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഇത്തരത്തിലുള്ളൊരു ക്രൈം സീൻ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള ഒരു ക്രൈമിനുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടാകുമ്പോൾ, കുത്തുകൊള്ളുമ്പോൾ പല വിധത്തിലുള്ള കഥകളും വിൽക്കാൻ പറ്റുന്ന, മാധ്യമങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യവും കുറച്ച് പൊലിമയും കുറച്ച് ഭാവനകളും ഒക്കെ ചേർന്ന പല സംഭവങ്ങളും ഇതിനോടൊപ്പം നിങ്ങൾ കേട്ടേക്കാം. പക്ഷേ ഞാൻ പറയുന്ന ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം. ഇതിനോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർത്ത് പറയേണ്ടത്, നമ്മുടെ സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എന്ന് പറയുന്ന പി ടി തോമസിന്റെ ഭാര്യയും തൃക്കാക്കര MLA-യുമായിട്ടുള്ള ഉമാ തോമസും പരിക്കുകളിൽ നിന്ന് ഭേദമാകുന്നു. അവരുടെ ഒരു കണ്ണ് മാത്രമാണ് ഏതാണ്ട് ഇപ്പോൾ ഒന്ന് തുറക്കാൻ കഴിയാത്തത്. പക്ഷെ അതും ഫിസിയോതെറാപ്പിയിലൂടെ ഉടൻ തന്നെ ഭേദമാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഉമാ തോമസിനും അവർ എത്രയും പെട്ടെന്ന് സുഖപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ സെയ്ഫ് അലി ഖാനും ഉമാ തോമസും ഒക്കെ തന്നെ. സെയ്ഫ് അലി ഖാൻ തിങ്കളാഴ്ച തന്നെ ഹോസ്പിറ്റൽ വിട്ടേക്കും എന്നുകൂടിയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒരു കാര്യത്തിൽ കൂടി സന്തോഷം, കാരണം മറ്റെല്ലാവരും റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞൊരു വാർത്തയാണ് ശരി എന്നുള്ളത് കൂടി വന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി എന്നെ നന്ദി കാണുന്നതിന്.